തലശ്ശേരി അതിരൂപത കൃപാഭിഷേക കൺവെൻഷന് തുടക്കമായി. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിൽ ആരംഭിച്ച കൺവെൻഷൻ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കൃപാഭിഷേക കൺവെൻഷന് ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിൽ തുടക്കമായി. തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി വിശുദ്ധ കുർബാനയോടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ധ്യാനങ്ങൾ കൃപയാൽ നിറയുവാനുള്ള അവസരങ്ങളാണെന്നും കൂടാതെ മനുഷ്യന്റെ ഉള്ളിലെ നന്മകളെ പ്രകാശമാക്കാനും തിന്മകളെ അകറ്റുവാനുമുള്ള അവസരങ്ങളാണെന്ന് പിതാവ് ഓർമ്മപ്പെടുത്തി. Basilica rector father doctor George Kanjirakkattu Bible പ്രതിഷ്ഠ നടത്തി എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന Bible convention Anakkara Marian Retreat Centre director Father Dominic Valanmanal നേതൃത്വം നൽകുന്നു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ ആന്റണി മുതുകുന്നേൽ, പൈസക്കരി ഫൊറാന വികാരി ഫാദർ നോബിൾ ഓണംകുളം, ചെമ്പന്തൊട്ടി ഫൊറാന വികാരി ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ, ഫാദർ ബിജു മുട്ടത്തുകുന്നേൽ എന്നിവർ നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.